കുടുംബ യൂണിറ്റിന്റെയും മതബോധന വിഭാഗത്തിന്റെയും സംയുക്ത വാർഷികം ആഘോഷിക്കുന്ന ഈ വേളയിൽ ഈ ദിവസത്തിന്റെ എല്ലാവിധ നന്മകളും ആദ്യം തന്നെ നിങ്ങൾക്ക് ഓരോരുത്തർക്കും നേരുകയാണ്. ഉദ്ഘാടകനും അതുപോലെ തന്നെ അധ്യക്ഷ പ്രസംഗം പറഞ്ഞപ്പോൾ അച്ഛനും പറഞ്ഞു വെച്ചു, ഒരു പക്ഷിയുടെ രണ്ട് ചിറകുകളെ ഉപമിച്ചു കുടുംബവും മതബോധനവും എന്ന് പറയുന്നത്. വളരെ കറക്റ്റായിട്ടുള്ളൊരു കാര്യമാണ്. നമുക്കറിയാം, കുടുംബത്തെക്കുറിച്ച് എനിക്കും അത് തന്നെയാണ് ഒരു ആശംസ പ്രസംഗം എന്ന നിലയിൽ നിങ്ങളോടും സംസാരിക്കാനുള്ളത്. കുടുംബം എന്ന് പറയുന്നത് എന്താണ്? കുടുംബം കൂടുമ്പോൾ ഇമ്പമുള്ളതാണ് കുടുംബം, അല്ലെ? കൂടുമ്പോൾ ഇമ്പമുള്ളതാണ് കുടുംബം. ഇന്ന് നമ്മുടെ സമൂഹത്തിൽ പൊതുവായിട്ട് നമ്മുടെ സമൂഹം എടുത്താൽ നമ്മുടെ കുടുംബങ്ങൾക്ക് എന്തൊക്കെയോ സംഭവിച്ചിട്ടില്ലേ എന്നുള്ളത് നമ്മളൊന്ന് ചിന്തിക്കേണ്ടതായിട്ടുള്ളൊരു കാര്യമാണ്. കുടുംബങ്ങളുടെ ഇമ്പം എവിടേക്കോ നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഈ ദിവസങ്ങളിലൊക്കെ പത്രവാർത്തകൾ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ നിങ്ങൾക്കത് മനസ്സിലാവും. നമുക്ക് സഹിക്കാൻ പറ്റുന്നതിലും അല്ലെങ്കിൽ ക്രൂരമാവുന്ന തരത്തിലും ഓരോ കുടുംബ ബന്ധങ്ങളും മാറുന്ന കാഴ്ചയാണ് നമുക്ക് ദിനം പ്രതി നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത് അല്ലെങ്കിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. മകൻ അമ്മയെ കൊല്ലുന്നു, മകൻ അപ്പനെ കൊല്ലുന്നു, അല്ലെങ്കിൽ ലഹരിയുടെയൊക്കെ ഉപയോഗത്തിന്റെ പേരിലുള്ള കൊലപാതകങ്ങളും നമ്മുടെ തൊട്ടടുത്തൊക്കെ നടക്കുന്ന ഭീകരമായ അന്തരീക്ഷങ്ങളൊക്കെ നമ്മൾ ദിനം പ്രതി പത്രമാധ്യമങ്ങളിലൂടെ ടിവിയിലൂടെയൊക്കെ കാണുകയാണ്. അപ്പൊ നമ്മുടെ കുടുംബങ്ങൾക്ക് എന്തോ ഇമ്പം നഷ്ടപ്പെട്ടിട്ടുണ്ട്. കൂടുമ്പോൾ ഇമ്പമുള്ളതാകേണ്ട കുടുംബത്തിന്റെ ഇമ്പം എവിടെയോ നഷ്ടപ്പെട്ടു. അത് കണ്ടെത്തുക എന്നുള്ളൊരു വലിയ ഉത്തരവാദിത്തം നമുക്കുണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ കുടുംബങ്ങൾ, ഒരു കുടുംബം എന്ന് പറയുമ്പോൾ അപ്പനും അമ്മയും മക്കളും അടങ്ങുന്ന ആ കുടുംബം ഒരു ഇടവകയെ സംബന്ധിച്ച് അല്ലെങ്കിൽ ഒരു ക്രൈസ്തവ കുടുംബത്തെ സംബന്ധിച്ച് അതിന് വലിയൊരു പവിത്രതയുണ്ട്. ഈ ഇടവക നമ്മൾ കുടുംബ യൂണിറ്റ് കൂടും. കേരളത്തിൽ 12 ലത്തീൻ രൂപതകളിലായിട്ട് 13,180 കുടുംബ യൂണിറ്റുകൾ നടക്കുന്നുണ്ട്. വളരെ സിസ്റ്റമാറ്റിക്കായിട്ട് നടക്കുന്ന ഒന്നാണ് നമ്മളുടെ കുടുംബ യൂണിറ്റുകൾ. വളരെ കൃത്യമായിട്ട് മാസം ഒരു നിശ്ചിത സമയത്ത് ഒരിടവകയിൽ കൃത്യമായി കൂടുന്ന ഒന്നാണ് കുടുംബ യൂണിറ്റ്. നമ്മുടെ കുടുംബ യൂണിറ്റുകളുടെ അവസ്ഥ എന്തായിരിക്കും? കുട്ടികളുണ്ടാകാം, സ്ത്രീകളുണ്ടാകാം, അമ്മച്ചിമാരുണ്ടാകാം. നമ്മുടെ അപ്പച്ചന്മാരൊക്കെ ജോലിക്ക് പോകുന്നതായിരിക്കും, പക്ഷെ ഞായറാഴ്ചയായിരിക്കും. പക്ഷെ നമ്മുടെ അപ്പച്ചന്മാർ പലപ്പോഴും ഉണ്ടാവാറില്ല. ഞാൻ തൊട്ടടുത്ത ഇടവക്കാരനാണ്, എറിയാട് ഇടവക്കാരനാണ്. ഞാൻ സാധിക്കുന്ന സമയങ്ങളിൽ മിക്കപ്പോഴും ഞാൻ കുടുംബ യൂണിറ്റിൽ പോവാറുണ്ട്. അപ്പൊ കുടുംബ യൂണിറ്റുകളിൽ നമ്മുടെ പങ്കാളിത്തത്തിന്റെ ഒരു അസാന്നിധ്യം പലപ്പോഴും ഉണ്ടാവാറുണ്ട്. അവിടെ സാധാരണ രീതിയിൽ പ്രാർത്ഥിക്കുന്നു, എന്തെങ്കിലുമൊക്കെ ചർച്ച നടത്തുന്നു, ചായ കുടിക്കുന്നു, നമ്മൾ പോകുന്നു. പക്ഷേ ഇടവകയെ സംബന്ധിക്കുന്ന വളരെ പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എടുക്കേണ്ട, ഒരു വികാരി അച്ഛനോടൊപ്പം നിന്ന് പ്രവർത്തിക്കേണ്ടതായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കേണ്ട ഒരു വേദികളായിട്ട് മാറണം നമ്മുടെ കുടുംബ യൂണിറ്റുകൾ. അപ്പോഴാണ് ഇടവകയ്ക്കും സമൂഹത്തിനും സഭയ്ക്കുമൊക്കെ അത് മുതൽക്കൂട്ടായിട്ട് മാറുക എന്നുള്ളത്.
അതാണ് ഒരു കാര്യം വളരെ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള ഒരു വലിയ കാര്യം. നമ്മുടെ കുടുംബങ്ങളിൽ ഇമ്പം നഷ്ടപ്പെടുന്ന കുടുംബങ്ങളുണ്ടെങ്കിൽ, നമ്മുടെ ഇടവകളിലുണ്ടെങ്കിൽ ചേർത്ത് പിടിക്കാൻ നമുക്ക് സാധിക്കണം. കുടുംബ യൂണിറ്റുകളിൽ അത്തരം ചർച്ചകൾ ഉണ്ടാവണം. നമ്മുടെ ഏതെങ്കിലും ഒരു ഇടവകയിലുള്ള ഒരു കുടുംബത്തിന്റെ അവസ്ഥ അത് മനസ്സിലാക്കി അവിടെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ അവിടെ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അതിലിടപെടാൻ, ചേർത്ത് പിടിക്കാൻ നമുക്ക് സാധിക്കണം. ഈ ചേർത്ത് പിടിക്കലുകളില്ലാത്തതിൻ്റെതായിട്ടുള്ള പ്രശ്നങ്ങളാണ് നമ്മുടെ സമൂഹത്തിൽ ഇന്ന് ഉണ്ടാകുന്നത് എന്നുള്ളതാണ്. രണ്ട്, മതബോധനം, കാറ്റഗിസം. ഞാൻ വളരെ പ്രൗഡായിട്ട് പറയുന്ന ഒരു കാര്യമാണ്. ഞാൻ വർഷങ്ങളായിട്ട് കാറ്റഗിസം പഠിപ്പിക്കുന്ന ഒരു അധ്യാപകനാണ്. ഞാൻ 10ാം ക്ലാസ്സിലാണ് കാറ്റഗിസം പഠിപ്പിക്കുന്നത്. ക്രിസ്തീയ യുവത്വം പാഠപുസ്തകത്തിന്റെ പേരാണ്. നമ്മൾ ക്രിസ്തുവിനെയാണ് പകർന്നു നൽകുക. ഒരു അധ്യാപകൻ അല്ലെങ്കിൽ ഒരു കാറ്റഗിസം ടീച്ചറെ സംബന്ധിച്ചിടത്തോളം ക്രിസ്തുവിനെ പകർന്നു കൊടുക്കുകയാണ് കുട്ടികളിലേക്ക്. 1 മുതൽ 12 വരെ നമ്മൾ കാറ്റഗിസം പഠിക്കും, അല്ലേ? കാറ്റഗിസം പഠിക്കും. നമ്മൾ ആ കാറ്റഗിസം പഠിച്ചതിലൂടെ നമുക്ക് നേടുന്ന എന്താണ്? നമ്മളൊരു മതത്തെക്കുറിച്ച് പഠിക്കുകയല്ല, നമ്മൾ ക്രിസ്തുവിനെയും മതത്തെയും ഒക്കെ നാം പറയുന്നുണ്ട്. പക്ഷേ ഒരു വ്യക്തി എങ്ങനെ സമൂഹത്തിൽ പെരുമാറണം, എങ്ങനെ ജീവിക്കണം, എങ്ങനെ കൃത്യമായിട്ട് അവൻ വളർന്നു വരണമെന്നതിനെക്കുറിച്ചുള്ള ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ് ഒരു മതബോധനത്തിലൂടെ നമ്മൾ പങ്കുവയ്ക്കുക. നമ്മൾ ബൈബിള് പഠിപ്പിക്കുന്നുണ്ട്, ക്രിസ്തുവിനെ പഠിപ്പിക്കുന്നുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷേ അതിലൂടെ ക്രിസ്തുവിൻ്റെ റോൾ മോഡലാക്കാൻ, ക്രിസ്തുവിനെ റോൾ മോഡലാക്കാനായിട്ട് അവനെ സഹായിക്കുക എന്നുള്ളതാണ് ഒരു കാറ്റഗിസം ടീച്ചറിൻ്റെ ഉത്തരവാദിത്വം. ആ ടീച്ചർ ഇപ്പൊ ഇവിടെ പറഞ്ഞു, അച്ഛനും പറഞ്ഞു അല്ലെ, ടീച്ചർമാർ ചെയ്യുന്ന ത്യാഗം. ഒരു സൺഡേ കിട്ടിക്കഴിഞ്ഞാൽ ഉച്ച വരെ ആ ടീച്ചർ ആ പള്ളിയിലായിരിക്കും, ഭക്ഷണത്തിന്റെ കാര്യങ്ങളെല്ലാം എനിക്ക് അടുത്തറിയാം. അപ്പൊ ആ അത്തരത്തിൽ അവർ ത്യാഗം ചെയ്യുമ്പോൾ കുടുംബങ്ങൾക്ക് അതിനുള്ള റോളുണ്ട്. നിങ്ങൾ നിങ്ങളെ മക്കളെ കാറ്റഗിസത്തിന് കൃത്യമായിട്ട്, ഇപ്പൊ ഞാൻ 10ാം ക്ലാസ്സിൽ പഠിപ്പിക്കുന്നതുകൊണ്ട് എനിക്കറിയാം, ചിലപ്പോൾ വരും, സാറേ എൻ്റെ മകൻ ഇന്ന് അല്ലെങ്കിൽ മകളിന്ന് വരില്ല, ഇന്ന് ഞങ്ങൾക്ക് ട്യൂഷൻ ഉണ്ടെന്ന് പറയും. ട്യൂഷന് പോകണം, പക്ഷേ ഞായറാഴ്ചയിലത്തെ ആ ട്യൂഷൻ ഒന്ന് മാറ്റി വെക്കാനായിട്ട് സാധിക്കുന്നുണ്ടോ എന്നുള്ളതാണ് നമ്മൾ പരിശോധിക്കേണ്ടതാണ്. നമ്മുടെ മക്കൾ ട്യൂഷന് പോകണം, പഠിക്കണം, എല്ലാം വേണം. പക്ഷേ കാറ്റഗിസം ക്ലാസ്സിന്റെ ഒരു 1.5 മണിക്കൂർ അല്ലെങ്കിൽ ആ കുർബാനയുമായി ബന്ധപ്പെട്ട ഒരു 1.5-2 മണിക്കൂർ മാറ്റി വെച്ച് അതിനുശേഷം കാറ്റഗിസത്തിന് പോകാനായിട്ട് പറഞ്ഞു കൊടുക്കാൻ അല്ലെങ്കിൽ അങ്ങനെ ചെയ്തെടുക്കാനായിട്ട് നമുക്ക് സാധിക്കണം. അവിടെയാണ് നമുക്ക് നമ്മളുടെ ഇതിനുള്ള പ്രാധാന്യത്തെ നമ്മൾ നൽകുന്നതെന്ന് നമുക്ക് മനസ്സിലാവാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെയുള്ള ഒരു സിസ്റ്റത്തിലേക്ക് വരുമ്പോഴാണ് ഇതിനൊരു പ്രാധാന്യം മക്കൾക്കുണ്ടെന്ന് തോന്നുകയുള്ളൂ. വിശ്വാസ പരിശീലനം എന്ന് പറയുന്ന അത് തന്നെയാണ്. വിശ്വാസം പരിശീലിക്കുകയാണ്, നല്ലതാവാൻ പരിശീലിക്കുകയാണ്. സമൂഹത്തിൽ എങ്ങനെ ആകണം, എങ്ങനെ കൊടുക്കണം.
ഇത് നമ്മുടെ മക്കളെ ഇപ്പോൾ പലരും വളരെ ഭീതിയോടുകൂടിയാണ് നോക്കുന്നത്. മക്കളെ നമ്മൾ സ്കൂളുകളിലേക്ക് വിട്ടാൽ, കോളേജുകളിലേക്ക് വിട്ടാൽ അവരെന്തായി തീരുമെന്നുള്ളതിനെ കുറിച്ചുള്ള ഒരുപാട് ഒരുപാട് ആധി, ടെൻഷൻ നമുക്ക് പലർക്കുമുണ്ട്, മാതാപിതാക്കൾക്കുണ്ട്. നമ്മൾ ജീവിച്ചിരുന്ന ഒരു കാലഘട്ടത്തിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ടുള്ള രീതികളിലേക്ക് സമൂഹം മാറുകയാണ്. ഇവിടെ വിശ്വാസത്തെ മുറുകെ പിടിക്കാനായിട്ട് സാധിക്കുക എന്ന് പറയുന്നത് ഒരു വലിയ കാര്യമാണ്. അതിനൊരു വലിയ ഒരു പവർ വേണം. ആ പവർ ലഭിക്കുക എന്നുള്ളതാണ് നമ്മൾ പ്രധാനമായിട്ടും ഇത്തരം പള്ളിയുമായി ചേർന്ന്, കാറ്റീസവുമായി ചേർന്ന്, കുടുംബ യൂണിറ്റുകളുമായി ചേർന്ന് നമ്മൾ നിൽക്കുമ്പോൾ നമുക്ക് പ്രവർത്തിക്കാനായിട്ട് സാധിക്കുക. അത്തരം ചിന്തകൾ തന്നെ ആവട്ടെ. എല്ലാവിധ ആശംസകളും ഇന്ന ദിവസം സെന്റ് ജൂഡ് ചർച്ച് മേത്തലയിൽ ഇന്ന് ഈ ആഘോഷം നടക്കുമ്പോൾ എല്ലാവിധ ആശംസകളും, തിരുനാളിൻ്റെ എല്ലാവിധ ആശംസകളും ആത്മാർത്ഥമായിട്ട് നേരുകയാണ്. കൂടുമ്പോൾ ഇമ്പമുള്ള കുടുംബങ്ങളായിട്ട് നമ്മളുടെ ഓരോ കുടുംബങ്ങളും തീരട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.